തന്റെ കുടുംബത്താൽ തന്നെ ചതിക്കപ്പെടുന്ന ഒരു പെൺകുട്ടിയുടെ കഥയാണ് നമ്മൾ ഇന്നിവിടെ കാണാൻ പോകുന്നത്. കഥയുടെ തുടക്കത്തിൽ നായികയുടെയും കുട്ടികളുടെയും ഒരു കലക്കൻ എൻട്രിയാണ് കാണുന്നത്. നായിക തന്റെ മക്കളുടെ കൂടെ സ്റ്റൈലിഷായാണ് നടന്നു വരുന്നത്. ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലുള്ള വീഡിയോസ് കാണുന്നതിനായി ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഒരു പെൺകുട്ടിയും നാല് ആൺകുട്ടിയും അടങ്ങുന്ന തന്റെ ബാഗുകളുമായി നടന്നു നീങ്ങുന്ന കുട്ടികളും അതിനു മുന്നിലായി നടക്കുന്ന നായികയുമാണ് ആദ്യം കണ്ടത്. നായിക ഒരു മോസ്റ്റ് ടാലന്റഡ് ആൻഡ് പോപ്പുലർ ആയിട്ടുള്ള ഒരു ഡിസൈനറാണ്. അവർ തിരിച്ച് ചൈനയിലേക്ക് വരുന്നുവെന്നും ഹിസ്റ്ററി ഗ്രൂപ്പ് എന്ന കമ്പനി അവർക്ക് 80 ബില്യൺ ആനുവൽ സാലറി കൊടുത്ത് അവരുടെ കമ്പനിയിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരിക്കുന്നു. നായിക തന്റെ മക്കളോടായി പറയുന്നു, പ്രിയപ്പെട്ട മക്കളെ, നിങ്ങൾക്കൊരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യാൻ ആഗ്രഹമില്ലേ? അപ്പോൾ പെൺകുട്ടി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഞങ്ങളുടെ അമ്മ ഒരു സുന്ദരിയാണ്, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്നത് നല്ലതല്ല. ബാക്കി നാല് കുട്ടികളും അതിനെ പിന്തുണയ്ക്കുന്നു. അപ്പോഴാണ് രണ്ട് പയ്യന്മാർ എന്തോ സംസാരിച്ചു കൊണ്ടുപോകുന്നത് ആ നായിക ശ്രദ്ധിക്കുന്നത്. നാളെ ലെക്സ് ഗ്രൂപ്പ് ആൻഡ് ഹോങ്കോയ് ഗ്രൂപ്പ് ഡോട്ടർ സൂയി എൻഗേജ്ഡ് ആകുവാൻ തീരുമാനിച്ചിരിക്കുന്നു. അത് കേട്ട് നായിക തന്റെ ഭൂതകാലത്തിലേക്ക് പോകുന്നു. തന്റെ സഹോദരി തന്നെ തന്നെ ചതിച്ച ആ ദിവസത്തിലേക്ക് അവളുടെ ഓർമ്മകൾ പോകുന്നു. അത് അവളുടെ അച്ഛന് രണ്ടാം ഭാര്യയിലുണ്ടായ മകളാണ്. അവളുടെ അമ്മ പണ്ടേ തന്നെ മരിച്ചിരുന്നു. താൻ സ്വന്തം അനുജത്തിയായിരുന്നു അവളെ കണ്ടിരുന്നത്. എന്നാൽ അവളെ ഡ്രഗ്സ് കൊടുത്ത് അവശനിലയിലാക്കി ഒരു റൂമിലേക്ക് കൊണ്ടു കിടത്തിയത് അവളായിരുന്നു. അവശനിലയിലായ അവളോട് തന്റെ അനിയത്തി പറയുന്നു, എന്റെ പ്രിയ സഹോദരി, ഈ രാത്രി നിങ്ങൾ എൻജോയ് ചെയ്തോളൂ എന്ന്. എന്നിട്ട് അവൾ അവിടെ നിന്ന് മടങ്ങുന്നു. അപ്പോൾ തന്നെ ആ മുറിയിലേക്കൊരു ചെറുപ്പക്കാരൻ കടന്നു വരുന്നു. അവൻ അവൾ കിടന്ന കട്ടിലിലേക്ക് കിടക്കുന്നു. അവൾ അവനോട് നിങ്ങൾ ആരാണെന്ന് ചോദിക്കുന്നു. അവർ രണ്ടുപേരും മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ പറയുന്നു, ഞാൻ ആരാണെന്നറിയേണ്ട കാര്യം നിനക്കില്ല, ഇന്നത്തെ രാത്രിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി എനിക്കാണെന്ന്. അവൾക്ക് കുറച്ച് കഴിയുമ്പോൾ ബോധം വരുന്നു. അവൾ കാണുന്നത് ആ ചെറുപ്പക്കാരനുമൊത്ത് ഒരു ബെഡിൽ അവൾ കിടക്കുന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ അവിടെ നിന്ന് പോകുന്നു. അത് കഴിഞ്ഞ് നമ്മൾ കാണുന്നത് അവളുടെ വീടാണ്. അവിടെ അച്ഛനും അമ്മയും സഹോദരിയും സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ സ്വന്തം ആവശ്യത്തിന് വേണ്ടി അവളുടെ ലൈഫ് ഉപയോഗിച്ചിരിക്കുകയാണ്. പെട്ടെന്ന് അവളുടെ സഹോദരിക്ക് ഒരു കോൾ വരുന്നു. നായിക സൂലിയെ അവിടെ റൂമിൽ കാണുന്നില്ല എന്ന്. അവളുടെ ബോസായിരുന്നു വിളിച്ചത്. അവളെ ഇപ്പോൾ തന്നെ അങ്ങോട്ടേക്ക് അയക്കാമെന്ന് ഉറപ്പ് നൽകി അനിയത്തി ഫോൺ കട്ട് ചെയ്യുന്നു. അവളുടെ അമ്മ കാര്യം തിരക്കുന്നു. അപ്പോൾ അവൾ പറയുന്നു, ഞാൻ സൂലിയെ മദ്യം നൽകി ബോധരഹിതയാണ് റൂമിൽ കിടത്തിയത്, ഇപ്പോൾ അവൾ അവിടെ ഇല്ല എന്ന്. ഇത് കേട്ട് നായിക അവിടേക്ക് വരുന്നു. നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ കാണിച്ചത്? ഞാനും നിങ്ങളുടെ മകളല്ലേ എന്ന് നായിക അവരോടായി ചോദിക്കുന്നു. തന്റെ ബോസിന്റെ കയ്യിൽ നിന്ന് 50 ബില്യൺ ഇൻവെസ്റ്റ്മെന്റ് കിട്ടാൻ വേണ്ടിയായിരുന്നു അവൾ തന്റെ സഹോദരിയോട് ഇങ്ങനൊരു ചതി ചെയ്തത്. അവളെ കണ്ടതും അവരെല്ലാം ആശ്ചര്യത്തോടു കൂടി നോക്കുന്നു. അവളുടെ അനിയത്തിയോടും അമ്മയോടും ദേഷ്യത്തോടെ സംസാരിച്ചത് കേട്ട് അവളുടെ അച്ഛൻ അവളെ അടിക്കുന്നു. അവൾ കരഞ്ഞുകൊണ്ട് അച്ഛനോട് ചോദിക്കുന്നു, എന്തിനാണ് എന്നെ അടിച്ചത്? ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? എന്റെ അമ്മയെ ഒരു മാനസിക രോഗിയാക്കി കൊന്നത് എന്തിനാണ്? അവരും നിരപരാധിയായിരുന്നില്ലേ? ഞാനും ഇത്രയും വർഷം ഒരുപാട് ഡ്രോയിങ്സ് ഡിസൈൻ ചെയ്തില്ലേ കമ്പനിക്ക് വേണ്ടി? എന്നിട്ടും അതിന്റെ എല്ലാ ക്രെഡിറ്റും സഹോദരിയായ സൂയിക്കല്ലേ കിട്ടുന്നത്? ഞാനും നിങ്ങളുടെ മകളല്ലേ എന്ന് അവൾ തന്റെ അച്ഛനോട് ചോദിക്കുന്നു. എന്നെ ഇനിയും അടിച്ചോളൂ എന്ന് അവൾ അച്ഛനോടായി പറയുന്നു.
എന്നാൽ തൻ്റെ രണ്ടാനമ്മ മുന്നിലേക്ക് വന്ന് പറയുന്നു, അവളുടെ ഫേസ് നശിച്ചാൽ ബോസിന് അവളെ ഇഷ്ടപ്പെട്ടെന്ന് വരില്ല. നിന്റെ അമ്മ മരിക്കുന്നതിന് മുമ്പ് എന്നോടായി പറഞ്ഞത് നിന്നെ വെറുതെ വിടണമെന്നാണ്. അവളുടെ അമ്മയെ പറഞ്ഞത് സഹിക്കാനാകാതെ അവൾ അവരെ ആക്രമിക്കുന്നു. അപ്പോൾ സഹോദരി പിന്നിലൂടെ വന്നൊരു വടിയെടുത്ത് അവളെ തലയിൽ അടിച്ചിടുന്നു. അവളുടെ ബോധം നഷ്ടമാകുന്നു. അപ്പോഴേക്കും സെക്യൂരിറ്റി ഓടി വന്ന് ഈ വീട് വളഞ്ഞിരിക്കുകയാണെന്ന് പറയുന്നു. അത് കേട്ട് അവർ മൂന്നുപേരും പുറത്തേക്ക് പോകുന്നു. അത് മറ്റാരുമായിരുന്നില്ല, ആ ചെറുപ്പക്കാരനായിരുന്നു. അയാളൊരു വലിയ ബിസിനസ്സുകാരനാണ്. അയാൾ സൂലിയെ അന്വേഷിച്ചാണ് അവിടെ വന്നത്. എന്നാൽ സൂലി ആരാണെന്ന് അയാൾക്കറിയില്ല. അയാളും മദ്യപിച്ചിരുന്നത് കൊണ്ട് അയാൾക്ക് ഫേസും ഓർമ്മയില്ലായിരുന്നു. അപ്പോൾ അവളുടെ സഹോദരി താനാണ് നിങ്ങളുടെ കൂടെ കിടന്നതെന്ന് പറയുന്നു. അപ്പോൾ അയാൾ അവൾക്ക് ആഭരണങ്ങളും പണവും ഒക്കെ നൽകുന്നു. എന്നാൽ അതൊന്നുമല്ല അവൾക്ക് വേണ്ടതെന്നും തൻ്റെ കൂടെ കഴിയാനാണ് ആഗ്രഹമെന്നും പറയുന്നു. അയാൾ അതിന് സമ്മതിക്കുന്നു. അവർ തിരിച്ചു വന്ന് നോക്കിയപ്പോൾ സൂലിയെ അവിടെ കാണുന്നില്ലായിരുന്നു. അവൾ രക്ഷപ്പെട്ടു പോയിരുന്നു. പിന്നെ നമ്മൾ കാണുന്നത് അവൾ ഒരു ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരിക്കുന്നതാണ്. അവൾ 5 കുട്ടികൾക്ക് ജന്മം നൽകിയിരിക്കുന്നു. അവൾ പഴയ കാര്യങ്ങൾ ഓർത്തിരുന്ന സമയത്ത് അവളുടെ മകൾ പെട്ടെന്ന് അവിടെ നിന്ന് ഓടിപ്പോകുന്നു. അവൾ നേരെ ഓടിപ്പോകുന്നത് ആ ബിസിനസ്സുകാരനായ ആളുടെ അടുത്തേക്കാണ്. അയാൾ മറ്റാരുമായിരുന്നില്ല, അവളുടെ കൂടെ അന്ന് റൂമിലുണ്ടായിരുന്ന ആളായിരുന്നു. പെട്ടെന്ന് പെൺകുട്ടി അച്ഛാ എന്ന് അയാളെ വിളിക്കുന്നു. അയാൾ കുട്ടിയെ എടുത്ത് പറയുന്നു, മോളെ, നിനക്ക് ആളുമാറിയതാകും, ഞാൻ നിന്റെ അച്ഛനല്ല. അപ്പോൾ കുട്ടി പറയുന്നു, എൻ്റെ അമ്മ സുന്ദരിയാണ്, നിങ്ങളും സുന്ദരനാണ്. എന്നെപ്പോലെ ഒരു സുന്ദരിയായ മകൾ ഉണ്ടാകണമെങ്കിൽ നിങ്ങൾ തന്നെ ആയിരിക്കും എൻ്റെ അച്ഛൻ. ഇത് കേട്ട് അയാൾ പുഞ്ചിരിക്കുന്നു. അവളോട് നിന്റെ അമ്മ എവിടെയാണെന്ന് ചോദിക്കുന്നു. അപ്പോൾ നായികയായ സൂലി അവിടേക്ക് വരുന്നു. അവൾ കുട്ടിയെ അയാളുടെ കയ്യിൽ നിന്നും വാങ്ങി സോറി പറയുന്നു. പെൺകുട്ടി അമ്മേ, ഞങ്ങളുടെ അച്ഛൻ ഇതാണെന്ന് പറയുന്നു. അപ്പോൾ സൂലി പറയുന്നു, ഇത് നിന്റെ അച്ഛനല്ല. അത് കേട്ട് അയാൾ ചോദിക്കുന്നു, നമ്മൾ മുൻപ് കണ്ടിട്ടുണ്ടോ എന്ന്. അവൾ ഇല്ല എന്ന് മറുപടി പറഞ്ഞ് അവിടെ നിന്ന് മടങ്ങുന്നു. പെട്ടെന്ന് അയാൾ പഴയ ഓർമ്മയിലേക്ക് പോകുന്നു. അവളുടെ അച്ഛൻ എവിടാന്ന് അയാൾ ചോദിക്കുമ്പോൾ മരിച്ചുപോയി എന്നാണ് അവൾ മറുപടി പറഞ്ഞത്. എന്നാൽ കഥയുടെ രസം എന്താന്ന് വെച്ചാൽ രണ്ടു പേർക്കും പരസ്പരം ആരാണെന്ന് അറിയില്ല. അപ്പോഴേക്കും അവളുടെ ഫ്രണ്ട് അവിടെ വന്ന് അവരെ കൂട്ടിക്കൊണ്ടു പോകുന്നു. റൂമിൽ ചെന്ന നായിക തൻ്റെ സുഹൃത്തിനോട് തൻ്റെ സഹോദരിയുടെ എൻഗേജ്മെന്റ് കാര്യം പറയുന്നു. അവൾ 7 വർഷമായി നാട്ടിൽ നിന്ന് മാറി നിന്നതിനാൽ അവർ അവളെ മറന്നിരുന്നു. എന്നാൽ തന്നെ ദ്രോഹിച്ചവർക്ക് പണി കൊടുക്കാനായി അവർ പ്ലാൻ ചെയ്യുന്നു. അവളെ നാട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തത് തൻ്റെ സഹോദരിയെ കല്യാണം കഴിക്കാൻ പോകുന്ന ആളായിരുന്നു. അവൾ ആ കമ്പനിയുടെ ഓഫർ അക്സെപ്റ്റ് ചെയ്തിരുന്നു. എൻഗേജ്മെന്റ് ദിവസം അവൾ അവിടേക്ക് പോകുന്നു. അവളെ കണ്ട് അനിയത്തി ഞെട്ടുന്നു. അവർ തമ്മിൽ സംസാരമാകുകയും അവൾ തൻ്റെ സഹോദരിയെ അടിക്കുകയും ചെയ്യുന്നു. തിരിച്ച് അവളെ ഉപദ്രവിക്കാൻ ശ്രമിച്ച് പുറത്തേക്ക് തള്ളി മാറ്റുമ്പോഴാണ് നായകന്റെ എൻട്രി. അയാൾ അവളോടായി പറയുന്നു, ഇന്ന് ഞങ്ങളുടെ എൻഗേജ്മെന്റ് ദിവസമാണ്, ഇവിടെ ഒരു പ്രശ്നമുണ്ടാക്കരുത്. അപ്പോൾ അവൾ പറയുന്നു, നിങ്ങളുടെ ക്ഷണം സ്വീകരിച്ചാണ് ഞാനിവിടെ വന്നത്. അത് കേട്ട് അവർ രണ്ടുപേരും നടന്ന് മുന്നോട്ട് പോകുന്നു. പെട്ടെന്ന് നമ്മുടെ നായിക അവരോടായി പറയുന്നു, ഞാനൊരു ഗിഫ്റ്റുമായാണ് വന്നത്, കണ്ടോളൂ എന്ന്. പെട്ടെന്ന് അവിടുത്തെ സ്ക്രീനിൽ തന്റെ ഭാവി വധു മറ്റൊരു പുരുഷനുമായുള്ള ദൃശ്യങ്ങൾ അയാൾ കാണുന്നു. ഇത് കണ്ട് എല്ലാവരും അത്ഭുതത്തോടെ ഞെട്ടി പരസ്പരം നോക്കി നിൽക്കുന്നു. പെട്ടെന്ന് ഈ എൻഗേജ്മെന്റ് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞ് അയാൾ അവിടെ നിന്ന് പോകാനൊരുങ്ങുന്നു. അവിടേക്ക് നായികയായ സൂലിയുടെ മകൾ കടന്നു വരുന്നു. എന്നാൽ നായകന് അപ്പോൾ എന്തൊക്കെയോ സംശയം തോന്നുന്നു. ആ പെൺകുട്ടിയെ വീണ്ടും കണ്ടപ്പോൾ അയാൾക്ക് എന്തോ ഒരു അടുപ്പം പോലെ തോന്നി. അവൾ അവളെ തലയെ തലോടുന്ന പോലെ ആരും അറിയാതെ ഒരു മുടിയിഴ വലിച്ചെടുത്തു. അപ്പോൾ നായിക പെട്ടെന്ന് തന്നെ കുട്ടിയെയും കൂട്ടി അവിടെ നിന്ന് പോകുന്നു. അയാൾ ആ മുടിയിഴ സെക്രട്ടറി ഏൽപ്പിക്കുന്നു. എത്രയും പെട്ടെന്ന് എന്റെ ഡൗട്ട് മാറ്റണം, ഞാനാണോ ആ കുട്ടിയുടെ അച്ഛനെന്ന് എനിക്കറിയണം, എത്രയും വേഗം തന്നെ DNA test ചെയ്യണം, റിസൾട്ട് എത്രയും പെട്ടെന്ന് തന്നെ കിട്ടണം. റിസൾട്ട് പെട്ടെന്ന് തന്നെ വന്നു. അതിലൂടെ അയാൾ തന്നെയാണ് ആ കുട്ടിയുടെ അച്ഛനെന്ന് മനസ്സിലാകുന്നു. അടുത്ത നിമിഷം അവളുടെ വീട്ടിൽ അച്ഛനും അമ്മയും സഹോദരിയും തന്റെ എൻഗേജ്മെന്റ് മുടങ്ങിയതിനുള്ള കാരണം തന്റെ സഹോദരിയായ സൂലിയാണെന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കുന്നു. അവളോട് എല്ലാവർക്കും ദേഷ്യമായിരുന്നു. പെട്ടെന്ന് നായിക സൂലി അവിടെ വരുന്നു. താൻ തിരിച്ചു വന്നെന്നും തന്റെ അമ്മയുടെ ചിതാഭസ്മം തനിക്ക് നൽകണമെന്നും പറയുന്നു. എന്നാൽ അവർ അതിന് സമ്മതിക്കുന്നില്ല. തങ്ങളുമായി ഒരു എഗ്രിമെന്റ് വെക്കണമെന്നും ആ കമ്പനിയിലെ ജോലി ഉപേക്ഷിക്കണമെന്നും അവർ പറയുന്നു. എങ്കിൽ മാത്രമേ അവർ ചിതാഭസ്മം നൽകൂ എന്നായിരുന്നു എഗ്രിമെന്റ്. അവരുടെ കമ്പനിയിലെ 20% അവൾക്ക് കൊടുക്കാമെന്നും അവർ പറയുന്നു. അവൾ അതിന് സമ്മതിക്കുന്നു. ഇതേ സമയം തന്നെ അവളുടെ മകൾ തന്റെ അച്ഛനെ കോണ്ടാക്ട് ചെയ്യുന്നു. അവിടെ നടക്കുന്ന കാര്യങ്ങളെല്ലാം അയാളെ അറിയിക്കുന്നു. എഗ്രിമെന്റ് സൈൻ ചെയ്ത് അവൾ ചിതാഭസ്മം ചോദിക്കുമ്പോൾ അവർ അത് റിസൈൻ ചെയ്തതിനു ശേഷം മാത്രമേ നൽകൂ എന്ന് പറയുന്നു. അപ്പോഴാണ് നായകനായ അവളുടെ ബോസ് അവിടെ എത്തുന്നത്. അവളുടെ മകളെ അച്ഛനില്ലാത്ത കുട്ടി എന്ന് വിളിച്ച് അധിക്ഷേപിച്ചത് കേട്ടാണ് അയാൾ അവിടെ വരുന്നത്. അയാൾ അവരോടായി പറയുന്നു, ഈ കുട്ടിക്ക് അച്ഛനുണ്ട്, ഈ കുട്ടിയുടെ അച്ഛൻ താനാണ്, ഇവൾ എന്റെ മകളാണ്, ഇവളുടെ ബയോളജിക്കൽ ഫാദർ താനാണ്, അതിന്റെ തെളിവും തന്റെ കയ്യിലുണ്ടെന്നും അയാൾ പറയുന്നു. ഇത് കേട്ട് നായികയായ സൂലി ഒന്ന് ഞെട്ടുന്നു. അയാളുടെ കയ്യിലിരുന്ന ആ പേപ്പർ അവൾ വാങ്ങി നോക്കുന്നു. അവൾ അത് കണ്ട് അയാളെ ഒന്ന് നോക്കുന്നു. ഇയാളാണോ അപ്പോൾ തന്റെ കൂടെ അന്ന് റൂമിലുണ്ടായിരുന്നതെന്ന് അവളും ആലോചിച്ച് നിന്നുപോയി. അവൾ കമ്പനിയിൽ നിന്ന് റിസൈൻ ചെയ്യില്ല എന്നും അമ്മയുടെ ചിതാഭസ്മം തന്റെ സെക്യൂരിറ്റി ഗാർഡ്സിനെ വെച്ച് അവിടെ നിന്ന് അയാൾ അവൾക്ക് എടുത്തു കൊടുക്കുകയും ചെയ്യുന്നു. അവർ തിരിച്ചിറങ്ങിയപ്പോൾ അവൾ അയാളോടായി പറയുന്നു, നിങ്ങൾക്ക് ടെസ്റ്റ് ചെയ്തപ്പോൾ തെറ്റിയതാകാം, ഇത് നിങ്ങളുടെ മകളല്ല, ഈ കുട്ടിയുടെ അച്ഛൻ താങ്കളല്ല. പക്ഷേ അയാൾക്ക് ഉറപ്പായിരുന്നു അത് അയാളുടെ ഏക മകളാണെന്ന്. എന്നാൽ തനിക്ക് വേറെയും 4 മക്കളുള്ള കാര്യം അവൾ അയാളിൽ നിന്ന് മറച്ചു വെച്ചു. ഇനി അങ്ങോട്ടായിരുന്നു ട്വിസ്റ്റുകൾ. ഇതിനിടയിൽ തന്നെ രസകരമായ റൊമാൻറ്റിക് നിമിഷങ്ങളും നമുക്ക് കാണാൻ കഴിയും. അയാൾ അവരെ വീട്ടിലേക്ക് കൊണ്ടുവിടാമെന്ന് പറയുന്നു. എന്നാൽ അവൾ അതിന് സമ്മതിക്കുന്നില്ല. എന്തെന്നാൽ ബാക്കിയുള്ള മക്കളെ കൂടി അയാൾ കണ്ടുപിടിച്ചാലോ എന്നായിരുന്നു അവളുടെ ഭയം. എന്നാൽ അയാൾ അവരെ നിർബന്ധിക്കുന്നു. വേറെ വഴിയില്ലാത്തതിനാൽ അവർക്കത് സമ്മതിക്കേണ്ടി വന്നു.
എന്നാൽ ബാക്കിയുള്ള കുട്ടികളെ കൂടി കാണുമെന്ന ഭയത്താൽ അവൾ മറ്റൊരു റൂമിൻ്റെ വാതിലിൽ പോയി പാസ്വേഡ് ടൈപ്പ് ചെയ്യാൻ നോക്കുന്നു. പക്ഷേ ആ പാസ്വേഡുകൾ തെറ്റായിരുന്നു. അവൾ പാസ്വേഡ് മറന്നുപോയെന്ന് അയാളോട് കള്ളം പറയുന്നു. നിങ്ങൾ പൊയ്ക്കോളൂ, ഞാനിത് സോൾവ് ചെയ്തോളാമെന്ന് അവൾ അയാളോടായി പറയുന്നു. എന്നാൽ അയാൾ അതിന് സമ്മതിക്കുന്നില്ല. അപ്പോഴാണത് സംഭവിച്ചത്. ഓപ്പോസിറ്റ് റൂമിൽ നിന്നും, അമ്മേ, നിങ്ങൾ എന്തിനാണ് വേറെ റൂമിൻ്റെ ഫ്രണ്ടിൽ പോയി നിൽക്കുന്നത്, നിങ്ങൾക്ക് റൂം മാറിപ്പോയോ എന്ന് ഒരു പയ്യൻ ചോദിക്കുന്നത്. അത് കേട്ട് അയാളൊന്ന് ഞെട്ടി. തനിക്ക് ഒരു മകൻ കൂടിയുണ്ടെന്ന് അയാൾ അറിയുന്നു. അത് കേട്ട് നായകന് സന്തോഷമാകുന്നു. ഈ വിവരമറിഞ്ഞ് നായകന്റെ മുത്തച്ഛൻ വീട്ടിലേക്ക് വരുന്നു. എന്നാൽ അവരെപ്പറ്റി കൂടുതലൊന്നും മുത്തച്ഛനോട് അയാൾ പറയുന്നില്ല. എന്നാൽ മുത്തച്ഛൻ അവരെ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്നു. അവളുടെ ഫോട്ടോ മുത്തച്ഛന് കിട്ടുന്നു. അപ്പോഴാണ് സ്കൂളിൽ പറഞ്ഞു വിട്ട 5 കുട്ടികളിൽ ഒരാൾ തൻ്റെ അച്ഛനെ കാണാൻ വേണ്ടി സ്കൂളിൽ നിന്ന് ഒറ്റയ്ക്ക് പുറത്തേക്ക് പോകുന്നത്. വഴിയിൽ വെച്ച് അവനൊരു ആക്സിഡന്റ് പറ്റുന്നു. ഒരു കാർ അവനെ വന്ന് തട്ടുന്നു. ആ കാറിലുണ്ടായിരുന്നത് അവൻ്റെ അച്ഛൻ്റെ മുത്തച്ഛനായിരുന്നു. പക്ഷേ അവർക്ക് പരസ്പരം അറിയില്ല. അവർ അവനെ ഹോസ്പിറ്റലിലാക്കുന്നു. മുത്തച്ഛൻ നായകനെ വിളിച്ച് കാര്യം പറയുന്നു. നായകൻ തൻ്റെ മകന് ആക്സിഡന്റായ കാര്യം ഓഫീസിൽ വെച്ച് അറിയുന്നു. നായികയും തൻ്റെ മകന് ആക്സിഡന്റായ കാര്യം ഓഫീസിൽ വെച്ച് അറിയുന്നു. നായിക ഹോസ്പിറ്റലിൽ പോകാൻ നായകനോട് തന്നെ ലിഫ്റ്റ് ചോദിക്കുന്നു. എന്നാൽ രണ്ടുപേരും ഒരേ സ്ഥലത്തേക്കാണ് പോകുന്നതെന്നറിഞ്ഞ് അയാൾ അവളോട് കാര്യം തിരക്കുന്നു. അവൾ അപ്പോൾ ഓരോ കള്ളത്തരം പറഞ്ഞ് ഒഴിഞ്ഞു മാറുന്നു. തൻ്റെ ഒരു മകനെ കൂടി അയാൾ കാണരുതെന്ന് അവൾ തീരുമാനിച്ചു. ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ രണ്ടുപേരും നേർക്കുനേർ കാണുന്നു. എന്നാൽ തൻ്റെ രണ്ട് കുട്ടികളും ഒരുപോലെ ആയതിനാൽ നായകന് കുട്ടിയെ മനസ്സിലാകുന്നില്ല. താൻ മുമ്പ് കണ്ട കുട്ടിയാണ് അതെന്ന് അയാൾ മുത്തച്ഛനോട് പറയുന്നു. എന്നാൽ രണ്ടുപേരുടെയും നെയിം വ്യത്യസ്തമായിരുന്നു. പെട്ടെന്ന് തന്നെ അവൾ കുട്ടിയെ എടുത്ത് അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് കുട്ടിയുടെ ID card അവിടെ കിടക്കുന്നത് അവർ കണ്ടത്. നായകൻ അതെടുത്തു നോക്കിയപ്പോൾ നെയിം വ്യത്യാസമാണ്. നായകന് വീണ്ടും ഡൗട്ടായി. തനിക്ക് 3 കുട്ടികളുണ്ടെന്ന് അയാൾ മനസ്സിലാക്കി. അയാൾ അവളുടെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ വെച്ച് 3 കുട്ടികളാണ് തനിക്കുള്ളതെന്ന് അയാൾ മനസ്സിലാക്കുന്നു. അവരെ തൻ്റെ കൂടെ വിടണമെന്ന് അയാൾ പറയുന്നു. എന്നാൽ ആദ്യമൊന്നും അവൾ സമ്മതിച്ചില്ല. പിന്നെ അവൾക്ക് സമ്മതിക്കേണ്ടി വന്നു. സ്കൂൾ വിട്ട് വന്ന കുട്ടികളെ അവൾ തന്നെ അയാളുടെ വീട്ടിലേക്ക് കൊണ്ടുവിടുന്നു. അവൾ അവിടെ നിന്ന് മടങ്ങിപ്പോകുന്നു. അപ്പോഴാണ് നായകൻ അവളെ വിളിക്കുന്നത്. വീട്ടിൽ വന്ന് ബാക്കി 2 കുട്ടികളുമായി അവൾ വിഷമിച്ചിരിക്കുന്നു. എന്നാൽ മറ്റു 3 കുട്ടികളാകട്ടെ അവരുടെ അച്ഛനോടൊപ്പം ലക്ഷറി ലൈഫ് എൻജോയ് ചെയ്യുന്നു. അത് കേട്ടപ്പോൾ അവൾക്ക് ദേഷ്യമായി. പിറ്റേ ദിവസം സ്കൂളിലെ ടീച്ചർ അവളോട് മോശമായി സംസാരിക്കുന്നു. എന്നാൽ അത് കാര്യമാക്കാതെ അവൾ ഓഫീസിലേക്ക് പോയി. കുട്ടികളെ മറ്റൊരു കുട്ടി അച്ഛനില്ലാത്തവർ എന്ന് വിളിച്ച് കളിയാക്കി. അവിടെ അവർ വഴക്കിടുന്നു, അടിയുണ്ടാക്കുകയും ചെയ്തു. ആ കുട്ടിയുടെ അമ്മ വന്ന് അവരോട് ദേഷ്യപ്പെടുന്നു. ടീച്ചറും അവരെ സപ്പോർട്ട് ചെയ്യുന്നു. ഇത് കേട്ട് വന്ന സൂലി അവരോട് ദേഷ്യപ്പെടുന്നു. അവരുമായി വഴക്കുണ്ടാക്കുകയും ചെയ്യുന്നു. ഇതേ സമയം കുട്ടികൾ ഈ കാര്യം തൻ്റെ അച്ഛനെ വിളിച്ച് അറിയിക്കുന്നു. അയാൾ അവിടെ വന്ന് താനാണ് ഈ കുട്ടികളുടെ അച്ഛനെന്നും താൻ വലിയ ബിസിനസ്സുകാരനാണെന്നും അവരോട് പറയുന്നു. പക്ഷേ അവർ അത് വിശ്വസിച്ചില്ല. തൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തി അവരെ ഉപദ്രവിക്കുമെന്ന് അവർ പറയുന്നു. ടീച്ചർ സെക്യൂരിറ്റി ഗാർഡ്സിനെ വിളിക്കുന്നു. അവരെയൊക്കെ നമ്മുടെ നായകൻ അടിച്ചു വീഴ്ത്തുന്നു.
അപ്പോൾ നായകൻ സെക്രട്ടറിയോട് പറയുന്നു, ഇവരുടെ ഹസ്ബൻഡിനെ എത്രയും പെട്ടെന്ന് ഇവിടെ എത്തിക്കണം. അത് കേട്ട് അവർ ചിരിക്കുന്നു. കാരണം അവരുടെ ഹസ്ബൻഡ് ലീ ഹാൻഡിങ്ങിൻ്റെ അണ്ടറിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ അത് അവർക്ക് അറിയില്ലായിരുന്നു. അയാൾ അവിടെ വന്നപ്പോഴാണ് കാര്യം മനസ്സിലായത്. അയാൾ ലീ ഹാൻഡിങ്ങിൻ്റെ കാലിൽ വീണ് മാപ്പ് ചോദിക്കുന്നു. ഭാര്യയോട് മാപ്പ് പറയാൻ പറയുന്നു. അവിടെ നിന്ന് അയാൾ വീണ്ടും ഞെട്ടലോടെ മനസ്സിലാക്കി തനിക്ക് 3 കുട്ടികളല്ല 5 പേരാണുള്ളതെന്ന്. അവർ ഒരുമിച്ച് കുട്ടികളുമായി അവിടെ നിന്ന് മടങ്ങുന്നു. തൻ്റെ മുത്തച്ഛൻ്റെ അടുത്തേക്കാണ് പോയത്. പിറ്റേ ദിവസം നായകനായ ലീ ഹാൻഡിങ് നായികയായ സൂലിയെ ഇംപ്രസ് ചെയ്യിക്കാനായി ഓരോരോ കാര്യങ്ങൾ ചെയ്യുന്നു. നമുക്ക് ഈവനിങ് കാണണമെന്നും അയാൾ അവളോട് പറയുന്നു. എന്നാൽ നായികയെ കമ്പനിയിലുള്ളൊരു പെൺകുട്ടി ടെന്നീസ് കളിക്കാൻ ക്ഷണിക്കുന്നു. അതൊരു ചതിയായിരുന്നു. എന്നാൽ അവൾക്കത് മനസ്സിലായില്ല. അവളുടെ സ്റ്റാഫിൻ്റെ ക്ഷണം സ്വീകരിച്ച് അവൾ ടെന്നീസ് കളിക്കാൻ പോകുന്നു. അവിടെ വെച്ച് അവൾക്ക് ഡ്രഗ്സ് കൊടുത്ത് മറ്റൊരു പുരുഷൻ്റെ കൂടെ അവളെ പറഞ്ഞു വിടുന്നു. അവളെ ചതിയിൽപ്പെടുത്താൻ അവളുടെ സഹോദരി ചെയ്തതായിരുന്നു അത്. എന്നാൽ അത് നായകൻ കാണുകയും അവളെ രക്ഷിക്കുകയും ചെയ്യുന്നു. പിറ്റേ ദിവസം അവൾ ഓഫീസിലേക്ക് പോകുമ്പോൾ അവൾ അറിയുന്നത് അവളുടെ ഡിസൈൻ ഡ്രോയിങ്സ് ചോർത്തപ്പെട്ടു എന്നാണ്. അവളുടെ സ്റ്റാഫ് അവളുടെ സഹോദരിക്ക് ആരും അറിയാതെ അത് എടുത്തു കൊടുക്കുന്നു. തന്നെ ചതിച്ച സ്റ്റാഫിനെ അവൾ തിരക്കി വന്നു. പക്ഷേ അവൾ അവിടെ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അവൾ സെക്രട്ടറിയോട് പറയുന്നു, അവളെക്കുറിച്ച് തിരക്കണം. അങ്ങനെ അവൾ അറിയുന്നു അവളെ ചതിക്കാൻ നോക്കിയത് സ്വന്തം അച്ഛനും സഹോദരിയും രണ്ടാനമ്മയുമാണെന്ന്. അത് ചോദ്യം ചെയ്യാനായി അവൾ അവരുടെ വീട്ടിലേക്ക് പോകുന്നു. എന്നാൽ അവർ അവളോട് മോശമായി പെരുമാറുന്നു. അപ്പോഴേക്ക് നായകനായ ലീ ഹാൻഡിങ്ങും സംഘവും മുത്തച്ഛനോടൊപ്പം അവിടെ എത്തുന്നു. അവരുടെ കൈവശമുള്ള ഡിസൈൻ തിരിച്ചു വാങ്ങി സൂലിക്ക് നൽകി. അവളുടെ അമ്മയുടെ മരണത്തിന് കാരണം രണ്ടാനമ്മയും സഹോദരിയുമാണെന്ന് ലീ ഹാൻഡിങ് പറയുന്നു. അതിൻ്റെ തെളിവുകൾ അവൾക്ക് അയാൾ നൽകുന്നു. അത് കണ്ടപ്പോൾ സൂലിക്ക് അയാളോട് ഒരു ഇഷ്ടം തോന്നുന്നു. അവരെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിക്കുകയും ചെയ്തു. ഇത്രയൊക്കെ ചെയ്ത ശേഷം നായികയ്ക്ക് നായകനോട് എന്തൊക്കെയോ ഇഷ്ടം തോന്നി തുടങ്ങി. പിന്നെ അയാൾ അവൾക്ക് ഓരോരോ സർപ്രൈസ് നൽകി അവളെ ഇംപ്രസ് ചെയ്യുന്നു. അവരുടെ റൊമാൻറ്റിക് ലവ് സ്റ്റോറി സ്റ്റാർട്ട് ചെയ്തു. അവൾക്ക് ഇഷ്ടപ്പെടുന്ന ഓരോരോ കാര്യങ്ങൾ അയാൾ ചെയ്തുകൊണ്ടേയിരുന്നു. അങ്ങനെ രണ്ടുപേരും കല്യാണം കഴിക്കാൻ തീരുമാനിച്ചു. അവർ മക്കളോടൊപ്പം ഒരു സന്തോഷമായ ജീവിതം സ്റ്റാർട്ട് ചെയ്തു. പിന്നെ അങ്ങോട്ടൊരു റൊമാൻറ്റിക് ലവ് സ്റ്റോറി ആയിരുന്നു നമുക്ക് കാണാൻ പറ്റുന്നത്. രണ്ടുപേരും ഒരുമിച്ചുള്ള ഒരു റൊമാൻറ്റിക് ലവ് എൻഡിങ് ആണ് ഈ സിനിമയിലൂടെ നമ്മൾ കണ്ടത്. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസ് കാണുവാനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക.